ഞാൻ ചെയ്യും. എന്താ അനുഭവം? എനിക്ക് എൻ്റെ അത് ഇൻസൾട്ട് ചെയ്ത പോലെ പോയി. വേറെ ഒന്നും നമ്മളവിടെ കാണിക്കുന്നില്ല. ഇയാൾ വന്നിട്ട്
ചേട്ടായി അത് കഴിക്കരുത്.
ചാമ്പോ ഇത് നോക്ക്, എന്താ കളറല്ലേ.
തീർത്തല്ലോ.
ഒന്നാം തീയതി ആയതുകൊണ്ട് കൈവറയായിരുന്നു, അത് മാറി. അവനൊരു വിശ്വാസം പോരാ നിന്റെ ചേച്ചിയാ കാര്യം.
ഇതിപ്പോ എത്ര ആയിട്ടുണ്ടാവും?
ആ ഇത് കൊള്ളാം, കറക്റ്റ് ആയിട്ട് സൂപ്പർ. ശരിക്കും ഇത് എനിക്ക് വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ട് വാങ്ങിയതൊന്നുമല്ല, ഇത് അവന് നാണം വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ് സത്യം.
എങ്ങോട്ടാ പോകുന്നേ?
Vattavada ആ കുക്കുവിന് കുറേ നാളായിട്ട് strawberry വാങ്ങി തിന്നണം, strawberry വാങ്ങി തിന്നണം.
Vattavada. അല്ല, അത് കഴിഞ്ഞ തവണ ഞങ്ങൾ വന്ന സമയത്തും പറ്റുന്നുണ്ടായിരുന്നില്ല, കിട്ടിയില്ല strawberry. വന്നു, ഞങ്ങൾ വന്ന സമയത്ത് സീസണൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുൾ ഡ്രൈ ആയിട്ട് കിടക്കുമായിരുന്നു, ഒരു strawberry പോലും കാണാൻ പറ്റിയില്ല.
യെസ്,
ആ ആഗ്രഹത്തിൽ ഞാൻ പറഞ്ഞപ്പോൾ ചേട്ടായി പറഞ്ഞു നമുക്ക് പോവാം. അവിടെ നിന്ന് 2 hours ഉണ്ടായിരുന്നു, എങ്കിലും കുഴപ്പമില്ല പോവാന്ന് പറഞ്ഞു. ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. പക്ഷെ എന്താ പറയുക, ബ്ലോക്ക്, ഒത്തിരി ബ്ലോക്ക്, രക്ഷയില്ലാത്ത ബ്ലോക്കായിരുന്നു.
നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു, ചെറിയ ബ്ലോക്കൊന്നും ആയിരുന്നില്ല, നല്ല ബ്ലോക്ക്.
അതൊക്കെ ഞങ്ങൾ തരണം ചെയ്ത് ഞങ്ങളിവിടെ എത്തി അല്ലേ?
യെസ്,
അങ്ങനെ ദേ ഞങ്ങൾ vattavada യുടെ കവാടത്തിലേക്ക്.
Vattavada കട കട vattavada കട കട vattavada കട കട
ഞാൻ നിർത്തി, നിങ്ങൾ വലിയ വ്ളോഗർ, നിങ്ങൾ പറഞ്ഞോ.
vattavada യുടെ കവാടത്തിലേക്ക് എത്തുകയാണ്. അതായത് പാമ്പാടും ചോല നാഷണൽ പാർക്ക്, അതിലേക്ക് എത്തുകയാണ്. അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ വണ്ടി നിർത്താൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല, പ്ലാസ്റ്റിക് വേസ്റ്റ് പുറത്ത് കളയാൻ പാടില്ല, അങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. പിന്നെ 6 മണിക്ക് ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും, 6 മണി കഴിഞ്ഞാൽ പുറത്തേക്ക് വിടില്ല, അങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. അപ്പോൾ ഈ വഴി പോകുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ എല്ലാം പാലിച്ചുകൊണ്ട് പോകുവാൻ ബാധ്യസ്ഥരാണ്, മനസ്സിലായോ? അങ്ങനെ കുറേ ആൾക്കാർ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും കണ്ടായിരുന്നു, കുറേ ആൾക്കാർ അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അവർ പറയുന്നതിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും, മൃഗങ്ങൾ ഇറങ്ങുന്ന സമയമായിരിക്കാം. യെസ്, അപ്പം നമ്മൾ vattavada യുടെ കവാടത്തിലേക്ക് എത്തുകയാണ്. നമുക്ക് പെട്ടെന്ന് എത്തണം, കാരണം ഒരുപാട് ലേറ്റ് ആയി. നമുക്കിനി അവിടെ ചെന്നിട്ട് വേണം നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് വരാൻ. അവിടെ ചെന്നിട്ട് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ അന്വേഷിച്ച് നടന്ന് കണ്ടുപിടിക്കണ്ടേ. പിന്നെ അവിടെ ഞങ്ങൾക്ക് അറിയില്ല, അവിടെ ചെന്നിട്ട് നോക്കണം, അവിടെ ചെന്നിട്ട് മാപ്പിൽ നോക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടുപിടിക്കുകയോ ചെയ്യണം.
എനിക്ക് കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്, strawberry ഒക്കെ മേടിക്കാനുണ്ട് അവിടെ പോയിട്ട്.
യെസ്, vattavada യിൽ കുക്കുവിന് ആ കുഴപ്പമില്ല, കുക്കുവിന് strawberry ഫാം കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. നോക്കൂ നോക്കൂ,
കാണുന്നുണ്ട് കാണുന്നുണ്ട്, ഇറങ്ങിക്കോ.
കാണുന്നുണ്ടോ? അന്ന് ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഇത് ഇവിടുത്തെ സുരേഷ് കുമാർ, ഇവൻ ഇവിടുത്തെ strawberry ഫാമിന്റെ ഓണറാടാ. നിന്റെ എത്ര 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 സ്ഥലമുണ്ടോ strawberry ഫാം?
ഇത് ഞങ്ങളുടെ അല്ല, ലീസിനെടുത്തിരിക്കുക.
ലീസിന് എടുത്തിരിക്കുക.
ഞങ്ങളുടെ പറമ്പ് മുകളിൽ പോകണം.
ഇത് ഒരു വർഷത്തേക്കാ ലീസ്? എങ്ങനെയാണ് ലീസ്?
ഇത് 5 വർഷത്തിൽ
5 വർഷത്തേക്കാ? 5 വർഷത്തേക്ക് എത്ര രൂപ?
ഒരു 5 ലക്ഷം രൂപ.
5 വർഷത്തേക്ക് 5 ലക്ഷം രൂപ. എന്തോരം സ്ഥലമുണ്ട്?
60 സെന്റ്.
60 സെന്റ്. ഇത് strawberry ഇപ്പോൾ സീസണാ?
ഇപ്പൊ സീസണാ.
സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നാളുണ്ടാവും സീസൺ?
അത് ഒരു നവംബർ, ഡിസംബർ, ജനുവരി മാത്രമേ കാണത്തുള്ളൂ.
നവംബർ, ഡിസംബർ, ജനുവരി.
ആ.
ഇതിപ്പോൾ ഫെബ്രുവരി ആയില്ലേ? അപ്പോൾ സീസൺ തീർന്നില്ലേ? അപ്പോൾ എല്ലാം പറിച്ച്
ഇപ്പൊ കുറച്ച് പൈസ ഉണ്ട്.
എന്നാലും കുറച്ചുകൂടെ ഉണ്ട്. നീ എത്രാം ക്ലാസ്സിലാ?
എട്ടില്.
സ്കൂൾ ഇവിടെ അടുത്താ?
ആ, ഇതാ strawberry.
എല്ലാം പറിച്ചു കഴിഞ്ഞല്ലേ?
കുറച്ചുണ്ട്.
കുറച്ചുണ്ട്.
എന്നാ
അത് മരത്തക്കാളി പ്രഷർ ഷുഗർക്ക് വേണ്ടിയാണത്. കൂടുതലുള്ളവർ ഓരോന്ന് വെച്ച് കഴിച്ചാൽ കുറയും.
കുറവുള്ളവരാ
മധുരമുണ്ടോ?
മധുരവും കുത്തകത്തും എല്ലാം ഉണ്ട്.
മധുരം, പുളി, കയ്പൊക്കെ കാണും.
കയ്പുണ്ടോ?
ആണോ?
strawberry യുടെ വൈനുണ്ട്.
നല്ല എല്ലാവരും കുടിക്കും, കൊച്ചു പിള്ളേർ മൊത്തം കുടിക്കും.
അല്ല,
ഈ ഭക്ഷണം കഴിക്കാത്തവർക്കൊക്കെ നല്ലതാ.
ഭക്ഷണം കഴിക്കാത്തവര്.
വിശപ്പ് വരും, വിശപ്പ് വരും.
സൂപ്പർ.
strawberry ഉണങ്ങി
ഇത് നല്ല മധുരം കാണും.
എത്ര strawberry വൈൻ? എത്ര
കാ കിലോ 150.
strawberry Wine
strawberry wine?
strawberry 100, 250.
250 രൂപ.
മധുരമുള്ള strawberry.
നാട്ടിൽ കൊണ്ടുവന്ന പുളിയായിരിക്കും
നാട്ടിൽ
അതെങ്ങനെയാ ഇവിടെ വരുമ്പോ മധുരം
അത്. ഇത് പച്ചയ്ക്ക് പറിച്ചിട്ട് മാങ്ങ പഴുപ്പിക്കൂലേ, അങ്ങനെ പഴുപ്പിക്കും.
ആ
അത് കാരണം പുളി. അല്ലെങ്കിൽ മധുരം strawberry. ഇത് അങ്ങോട്ട് കണ്ടിട്ട് വരാം.
മേടിക്കണോ?
കണ്ടു
തേനും ഉണ്ട്, ചെറുതാനും ഉണ്ട്.
തേൻ ഇവിടെ
ആ, ഗ്രീൻ ബീൻസ് ആയിരുന്നു.
പച്ച strawberry ഇപ്പൊ സീസൺ അല്ല.
ആ, സീസൺ എല്ലാം കഴിഞ്ഞു.
ഒരു സീസണിൽ എത്ര കിലോ strawberry പറിക്കും?
strawberry സീസണിൽ എങ്ങനെ ഒരു ദിവസം 15 കിലോ അങ്ങനെയൊക്കെ പറിക്കും.
ഒരു ദിവസം 15 കിലോ.
ഇതും അതും അതും മൊത്തത്തിൽ
പഴുത്തത് എവിടെയാടാ?
പഴുത്തതാ. ബാ, പുറകിലുണ്ട്. ഇതാ പുറകിലുണ്ട്.
അവിടെ
നിങ്ങൾ നല്ല മധുരമുള്ള strawberry വേണോ?
ആ,
കാണിച്ചു തരാം, ബാ.
ഇവൻ നമുക്ക് നല്ല മധുരമുള്ള strawberry തരാം.
സീസൺ കഴിഞ്ഞു പോയി, സീസൺ കഴിഞ്ഞു പോയി.
പച്ചയാന്നല്ലേ?
ശരിക്കും strawberry അങ്ങനെ പഴുപ്പിക്കുന്നത് കൊണ്ടായിരിക്കും അല്ലേ മധുരം ഇല്ലാത്ത?
അതെ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന strawberry ക്ക് ഭയങ്കര പുളിയാണ്.
ശരിക്കും ഞാൻ ഭയങ്കര പുളി.
ആ,
നമ്മൾ ജ്യൂസ് അടിച്ചാൽ അത് കുടിക്കാൻ പറ്റാറില്ല.
കുടിക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ ആ വൈൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ ആ strawberry ജാം കൊള്ളാം. പക്ഷെ അതിൽ കുറച്ച് ഷുഗർ കുറച്ച് നന്നായിട്ട് ചേർത്തുണ്ട്.
ചെറുതേ കാണത്തുള്ളൂ, വലിയ മധുരം ഉണ്ടാവും.
ഇത് കഴിച്ചിട്ട് മധുരം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കട്ടെ.
നല്ല മധുരം.
ഇപ്പഴ് നോക്ക്,
കുറച്ചൊരു പച്ച.
നല്ല പച്ചയാണല്ലേ?
ഞാൻ അതിലും കുറച്ച് ഞാൻ അതിലും
ഇത് പച്ചയാണ്. ഇവൻ പറയുന്നത് ഇതിന് മധുരം ഉണ്ടാവുമെന്ന് പറയണം.
മധുരമുണ്ട്.
ഉണ്ടോ?
നമ്മൾ കഴിച്ചു. കാരണം നാട്ടിൽ കിട്ടണ വെച്ച് നോക്കുമ്പോ നല്ല മധുരമാണ്. പുളിയും മധുരവും കൂടി ചേർന്നൊരു.
നാട്ടിൽ കിട്ടുന്ന പഴുത്ത സ്ട്രോബെറിയേക്കാൾ മധുരമുണ്ട്. Thank you.
രാത്രി ഇവിടെ ആരെങ്കിലും ഉണ്ടാവോ? ഇവിടെ നിൽക്കുവോ ആരെങ്കിലും?
അച്ഛൻ കാവലിന് വരും.
വേറെ ആരുണ്ട് വീട്ടില്?
പന്നി വരും രാത്രി.
പന്നിയോ?
അടിയിലൊരു കിഴങ്ങുണ്ട്, അതെടുക്കാൻ വരും.
പന്നി വരുമോ?
പന്നി വരും അല്ലേ?
അടിയിൽ എന്തുണ്ട്?
കിഴങ്ങ്, ഒരു മഞ്ഞ കളർ കിഴങ്ങുണ്ട് സ്ട്രോബെറിയുടെ, അതെടുക്കാൻ വരും പന്നി. രാത്രി കാവലിന് വരും.
പന്നി വന്ന് എന്ത് ചെയ്യും? പടക്കം പൊട്ടിക്കോ?
ഓടിച്ചുവിടും, പടക്കം പൊട്ടും.
ഇവിടെ മൊത്തം എത്ര strawberry ഫാം ഉണ്ട്?
ഇവിടെ 3 strawberry ഫാം ഉണ്ട്.
ആ
ഇപ്പൊ അവിടെ strawberry ഇല്ല.
ആ
അങ്ങോട്ടൊരു 75 ഫാമുണ്ട്.
ആ ആ ആ
മുകളിലൊരു ഫാമുണ്ട്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അതുകൊണ്ട് പോയി ചീഞ്ഞാൻ പോകത്തുള്ളൂ. അത് കാരണം ഇങ്ങനെ പോകുന്നത്.
ഇത് നാട്ടിൽ നിന്ന് വൈകുന്നേരം എത്തും, നാളെ രാവിലെ അത് തീരും.
അതൊക്കെ പറ്റുള്ളൂ.
അപ്പൊ അതിനനുസരിച്ചുള്ളത് തന്നാൽ മതി.
ഇല്ല, നാളെ രാവിലെ അല്ല, ഇന്ന് കാറിൽ തീരും.
അപ്പൊ ഇത് പഴുപ്പിച്ച് തിന്നാനൊന്നുമില്ല, ഇത് അവിടെ കൊണ്ട് ചെന്നാ തീരും. അവിടെ എത്തുന്നതിന് മുമ്പ് തീരാണ്ട് നോക്കിയാൽ മതി.
strawberry വേണോ നിങ്ങൾക്ക്?
strawberry ആണോ? strawberry വേണോ?
എത്ര വേണം?
എങ്ങനെ വില?
കാ കിലോ 150 രൂപ.
കാ കിലോ 150 രൂപ,
കിലോ 600 രൂപ.
കിലോ 600 രൂപ.
ഇവിടെ വണ്ടി വരാത്ത കാരണം റേറ്റൊക്കെ കുറവ്. അങ്ങോട്ടൊക്കെ 800 രൂപ കിലോ. മുകളിൽ 1000 രൂപ കിലോ.
ഒരു കാര്യം ചെയ്യ്, ഒരു അര കിലോ എടുക്കട്ടെ?
ഈ strawberry 5 ദിവസം കടാൻ നിന്നുള്ളൂ.
അര കിലോ വേണോ?
strawberry കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് പഴുത്താണെങ്കിൽ നല്ല മധുരം.
ആ നോക്കിയിട്ട് എടുക്കാം.
ഞാനിപ്പോ ഇത്രയും മധുരമുള്ള strawberry കഴിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞ.
അല്ല, അവൻ പറഞ്ഞത് നാട്ടിലുള്ള നമ്മൾക്ക് നാട്ടിൽ കിട്ടുന്ന strawberry അവർ നാട്ടിൽ കൊണ്ടുവന്ന് പഴുപ്പിക്കുന്നതാണ്.
ചേച്ചി കാണുന്ന മൊത്തം പറിച്ചിട്ടു.
അപ്പോൾ വിനീഷയ്ക്ക് കുറച്ച് strawberry വാങ്ങാമെന്ന് വിചാരിച്ചു. ഒരര കിലോ strawberry വാങ്ങിയിട്ട് പോവാം. എവിടെ അവിടെ ചെല്ലുമൊന്നുമില്ല, അത് അവിടെ ചെല്ലുന്നതിന് മുമ്പ് തീരും. strawberry ആയതുകൊണ്ട് ചാണകവെള്ളം തളിച്ച സ്ട്രോബെറിയാണ്, തിന്നുമ്പോൾ കഴുകിയിട്ട് തിന്നണം.
കുഴപ്പമില്ല.
നല്ല പൈസ ചേച്ചിന് മാത്രം
ആ
ചേട്ടാ അത് കഴിക്കരുത്.
ചാമ്പോ, ഇത് നോക്ക്,
Don't eat.
ചേച്ചി നീക്കി നോക്കിക്കോ, അടിയിൽ കാണും.
എന്താ കളറല്ലേ! ഫ്രഷ് എന്ന് പറഞ്ഞത് ഇതാണ്, ഫ്രഷ്.
ഈ strawberry അങ്ങനെ ആകുന്നേ.
ഇത്രയും നിറമുള്ള strawberry നമ്മുടെ നാട്ടില് ഇതുപോലെ നല്ല ഫ്രഷ്. ആ കൊടുത്തു
കഴിച്ചോ.
വെക്കോ, തിന്നട്ടെ.
ഇല്ല ചേട്ടാ, ഞാൻ വരുന്നു.
നല്ല ഫ്രഷ് സാധനം.
ഇതിപ്പോ എത്ര ആയിട്ടുണ്ടാവും? ഒരു കാ കിലോ അതാണ് എനിക്ക്
മധുരം എന്ന്
ഇതാ പറിക്ക് തമ്മിൽ പറിച്ചു തരാം.
പറഞ്ഞാ എന്താ പറയാ, ഭയങ്കര ഹെവൻലി ഫീലിംഗ് എന്നൊക്കെ പറയില്ലേ.
ഒറിജിനൽ strawberry.
ഇത്രയും നാൾ നീ അപ്പൊ കഴിച്ചോണ്ടിരുന്ന ഡ്യൂപ്ലിക്കേറ്റ് strawberry ആണോ? തീർത്തോ? എവിടെ പോയത്? ഇപ്പൊ അവൻ തന്ന റെഡ് കളർ എന്തേ?
അതതിനകത്തിട്ടു.
ഒരു കൊതിച്ച് തന്നെ. അങ്ങനെ കൊക്കു അര കിലോ strawberry വാങ്ങി, കാ കിലോ strawberry യും തിന്നു. ഒരു ഗ്യാപ്പ് കൊടുക്ക്. ഇനി strawberry തോട്ടത്തിൽ കൊണ്ടുവന്നില്ല, strawberry തോട്ടത്തിൽ കൊണ്ടുവന്നില്ല എന്ന് പരാതി പറയുന്നു.
നല്ല ടേസ്റ്റ്,
കൊള്ളാമോ?
കൊള്ളാം, നല്ലതാ.
ആ ഈ സാധനം വേണോ?
ഏതാ
ഇത് എന്റെ പ്രഷർ വെച്ചിട്ട് കുറയട്ടെ.
ജാമുനോ?
ജാം വേണം.
എത്രയാണ്?
ജാം ഒന്നിന് എത്രയാ?
100 രൂപ. 8 മാസം കട.
ചേട്ടൻ ഇറങ്ങി 8 മാസം
8 മാസം കാണാണ്ട് 8 മാസമൊക്കെ നിക്കോ? അല്ല വീട്ട് 2 ദിവസം നിക്കൂല.
വീട്ടിൽ പോയാൽ 2 ദിവസം നിൽക്കൂല.
അതാണ്. ജാമ ഒരെണ്ണം കൊടുക്ക്, ഒരു വൈനും കൊടുക്ക്.
അതിനാ ഒഴിച്ചു
വൈനെന്തായാലും വേണം. പിടിച്ചോക്ക്,
ക്ലാസ് തരും.
കുപ്പെടുത്ത് കമത്തിക്കോ, നമ്മളെ വൈനല്ലേ. അല്ല വേറെ ഒന്നും ചേർത്ത് എന്തൊക്കെ ചേർത്തണ്ട ഇതിനകത്ത്?
strawberry പഞ്ചസാര മാത്രമേ ഉള്ളൂ,
strawberry പഞ്ചസാര മാത്രമേ ഉള്ളൂ.
ഒന്നും ചേർക്കാൻ പാടില്ല. എക്സസൈസ് വരും,
മറ്റേ സാധനം കിട്ടാനും വരുമോ? കറുകപ്പട്ട കിട്ടാനും വരുമോ?
അതൊക്കെ ഇട്ടാ വരും.
ചേട്ടായി
എന്റെ അച്ഛനോട് സൂക്ഷിച്ചിട്ടാ പറ.
വീട്ടിലും വൈനുണ്ടാക്കാൻ പറ്റൂല.
വീട്ടിലൊന്നുമില്ല, ഇങ്ങനെ കൃഷിയൊക്കെ ഇടുമ്പോ strawberry യുടെ മാത്രം.
തീർത്തല്ലോ.
1-ാം തീയതി ആയതുകൊണ്ട് കൈവറയായിരുന്നു, അത് മാറി. ഓക്കെ അല്ലേ? ഇനിയിപ്പോ ഒന്നും വേണ്ടല്ലോ.
ഒന്നും വേണ്ട,
അപ്പൊ 2 ജാം എടുത്തു, വൈനെടുത്തു,
രണ്ട് ജാമുണ്ട്.
2 ജാമാണോ?
ആ strawberry വാങ്ങി.
രണ്ടെണ്ണം എടുത്തു.
ഇത് വേണോ? ഇത് വേണ്ടല്ലോ.
അത് വേണ്ട.
എന്നാലും പ്രഷർ കുറയ്ക്കാൻ ഉദ്ദേശമില്ലല്ലേ?
ഇല്ല,
തേൻ വേണോ?
തേൻ വേണ്ട, തേൻ വേണ്ട.
തേൻ വേണ്ടടാ, തേനുണ്ട് ഒരു കപ്പുണ്ട്.
ശരിക്കും നമുക്കവിടെ strawberry എത്ര വെക്കൂ?
6 എണ്ണമുള്ള ഒരു പാക്കിന് 150 അല്ലേ?
50,
അത് 200 ഗ്രാമോ?
ആ
200 ഗ്രാമോ? 200 ഗ്രാം ഒന്നുമില്ല, അത്
അതാ
100 ഗ്രാം 150 ഗ്രാം അത്രയും.
100 ഗ്രാം അല്ലെങ്കിൽ 150 ഗ്രാം അത്രേ ഉള്ളൂ നമുക്ക് അവിടെ ചെറിയ ബോക്സിൽ കിട്ടുന്നത്.
വലിയ strawberry ആയിരിക്കും.
പുളിയല്ലേ?
ആ പുളി strawberry.
മധുരം കിട്ടില്ല, പുളിയാണ്.
ചേച്ചിയുടെ പേരെങ്ങനെയാ?
പാലിഷ്
മോന.
മോൾ.
എടാ, ഇതന്നല്ലേ ശിവകുമാർ അയച്ചിട്ടുണ്ട്.
ആ
പോട്ടെ, thank you.
ശരി.
അപ്പോൾ ഇനി നമ്മുടെ വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് ഇവിടെ വരുന്നവർക്ക്, vattavada വരുന്നവർക്ക് സുരേഷ് കുമാറോട് ശനി ഞായർ മാത്രം നിന്നാൽ മതി, ബാക്കി ദിവസം ക്ലാസ്സിൽ പോകൊള്ളാം.
വാ ശരി ചേച്ചി, thank you.
അടുത്തരാ.
ശരിക്കും ഈ vattavada തമിഴ്നാടാണോ കേരളമാണോ?
ഇത് കേരളം, തമിഴ്നാട് ബോർഡർ മാത്രമേ ഉള്ളൂ.
ഇത് കേരള ബോർഡർ മാത്രമേ ഉള്ളൂ.
കൊടൈക്കനാൽ
ആ ഹാ,
കൊടൈക്കനാലെവിടെ?
ഈ മലയുടെ ബാക്കിൽ, ഈ മലയുടെ ബാക്കിൽ കാന്തല്ലൂർ മലയുണ്ട്.
പക്ഷേ
ഈ മലയുടെ അതിൻ്റെ അപ്പുറം കാന്തല്ലൂര്, ഇതിൻ്റെ അപ്പുറം കൊടൈക്കനാല്.
12 കിലോമീറ്റർ ഇവിടെ നിന്ന് നടന്നു പോകണമെങ്കിൽ കാന്തല്ലൂർ.
നീ ഇങ്ങനെ മല കയറി പോവോ
അവിടെ ഒരു വഴിയുണ്ട്,
നീ മല
ആ
അവിടെ പോകും.
കയറിയിട്ടുണ്ടോ?
ഈ മലയോ കയറിയിട്ടുണ്ട്, അത് അവിടെ വരെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
ഷേ,
അതാ വ്യൂ പോയിന്റ്,
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
അതാ വ്യൂ പോയിന്റ്.
അവിടെ അതിൻ്റെ മേളിൽ വരെ കയറിയിട്ടുണ്ടോ?
ആ
എത്ര സമയം എടുക്കും നടന്നെത്താൻ?
നടക്കാൻ പറ്റൂല, ഇവിടെ നിന്ന് 8 കിലോമീറ്റർ ഉണ്ട്.
ആ ആ, അപ്പം എങ്ങനെ പോവും?
വണ്ടി പോകും.
വണ്ടി പോവോ?
നിങ്ങൾ ജീപ്പൊക്കെ ചോദിച്ചില്ല അവിടെ ജീപ്പ് സവാരി, ആ ലെഫ്റ്റിൽ കോൺക്രീറ്റ് ഉണ്ട്, ആ വഴി പോയാൽ മതി.
ആ ആ ആ,
നല്ല റോഡാ, 6 കിലോമീറ്റർ ഉള്ളൂ.
നമ്മുടെ വണ്ടി പോവോ? ശരിക്കും നമ്മൾ പൂണ്ടിയിൽ പോയില്ലേ കുക്കു?
ആ
പൂണ്ടിയിൽ ചെന്നിട്ട് നമ്മൾ ആ റോഡ് അവസാനിച്ചില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ഈ vattavada.
ആ
കൊടൈക്കനാൽ
vattavada.
അപ്പൊ നിങ്ങളുടെ കൂടെ വരികയാണെങ്കിൽ ഞങ്ങളെ കൊണ്ടുപോകും.
നിങ്ങളെ കൊണ്ടുപോകാൻ പാടാ, അവിടെ പിടിച്ചു വെക്കും.
നീ നിന്റെ ചേച്ചിയെന്ന് പറഞ്ഞാ മതി.
അവനെ വിടൂല.
അത് നിന്റെ ചേച്ചിയെന്ന് പറഞ്ഞാ മതി.
അവനൊരു വിശ്വാസം പോരാ നിന്നെ ചേച്ചിയാക്കാൻ.
വെജിറ്റബിൾസ് എന്തെങ്കിലും ഉണ്ടോടാ? ഒന്നുമില്ല. അതെന്താ ഇരിക്കുന്നത്?
ഇതാ
അതിനപ്പുറത്തിരിക്കുന്നത്
വേണ്ട മാമ.
അതാണോ നിന്റെ അമ്മ?
അപ്പോൾ ഓക്കെ സുരേഷ് കുമാർ, നമുക്ക് വീണ്ടും കൊടൈക്കനാൽ വരുമ്പോൾ കാണാം. അല്ല, കൊടൈക്കനാല vattavada വരുമ്പോൾ കാണാം. പോകട്ടെ, ശരിടാ, thanks. അങ്ങനെ ഞങ്ങളുടെ ദീർഘ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. vattavada പോയി കുഞ്ഞ് strawberry വാങ്ങിക്കൊടുത്തു, strawberry പറിച്ചു കൊടുത്തു, വൈൻ വാങ്ങിക്കൊടുത്തു, ജാം വാങ്ങിക്കൊടുത്തു.
strawberry
പിന്നെ ഇവിടെയൊക്കെ പോയി കുക്കുവിന് ബാഗ് വാങ്ങിക്കൊടുത്തു. ബാഗ് വാങ്ങിക്കൊടുത്ത കഥ ഭീകര കഥ.
strawberry
പിന്നെ strawberry, പിന്നെ ചായപ്പൊടി വാങ്ങിക്കൊടുത്തു, കാപ്പിപ്പൊടി വാങ്ങിക്കൊടുത്തു, കാൻഡിൽ ലൈറ്റ് ഡിന്നർ കൊടുത്തു 2 ദിവസത്തിനുള്ളിൽ. പിന്നെ കുക്കുവിനൊരു സ്പെഷ്യൽ സ്റ്റേ കൊടുത്തു.
അല്ല, ഇത്
അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും കുക്കുവിൻ്റെ ഭയങ്കര ഹാപ്പി ഡേയ്സ് ആണ്.
ഇല്ല, കുക്കുരു കൊടുത്തു. കുക്കുരു ചേട്ടാ പ്ലീസ് സ്റ്റോപ്പ്.
അപ്പൊ എന്തായാലും ഞങ്ങളുടെ munnar യാത്ര വലിയ യാത്ര ആയിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു.
ഞങ്ങൾ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകുന്നതാണെങ്കിലും ഈ 2 ദിവസത്തിൽ ഇതെല്ലാം ചെയ്തു.
അതെ, കാര്യം കുറേ ദിവസങ്ങളായി ഞങ്ങൾ ഇതുപോലൊരു യാത്ര വന്നിട്ട്, കുറേ നാളുകളായി എന്നാണ് എനിക്ക് തോന്നണല്ലേ. ശരിക്കും കുറേ നാളുകളായി പോലെ തോന്നുന്നു. ശരിക്കും 6 മാസത്തിൽ കൊള്ളാന്നായിട്ടില്ല. ഞങ്ങൾ ഇടയ്ക്കല്ലേ കഴിഞ്ഞ മാസമല്ലേ വാഗമൺ പോയത്.
അല്ല, കഴിഞ്ഞ മാസമല്ല, അതിന് മുന്നത്തെ മാസമായിരുന്നു.
പക്ഷെ എന്നാലും കുറേ നാളായി പോലെ. ആ, കാരണം നമ്മൾ സ്ഥിരമായിട്ട് യാത്ര പോയിക്കൊണ്ടിരുന്ന ആൾക്കാരല്ലേ.
അല്ല, വാഗമൺ പിന്നെ ഇത്ര ലോങ് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നില്ലല്ലോ. അവിടെ നിന്ന് പെട്ടെന്ന് പോയി നമ്മൾ പെട്ടെന്ന് ചെല്ലുന്ന പോലെ തോന്നി.
ആ യെസ്. അപ്പൊ അങ്ങനെ പോയി vattavada പോയി നമ്മൾ strawberry കഴിച്ചു, strawberry പറിച്ചു, അവിടെ ഫാമിൽ പോയി ഇപ്പോഴും കഴിക്കുന്നു.
ഇപ്പഴും കഴിക്കാം.
അവൻ അവിടെ ആ പയ്യൻ തന്നു വിട്ടപ്പോൾ പറഞ്ഞു, ചേച്ചി ഇത് 5 ദിവസം ഇരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് 5 ദിവസം പോയിട്ട് ആര് അരമണിക്കൂർ ഇരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ പറഞ്ഞ പോലെ തന്നെ അര കിലോ വാങ്ങിയിട്ട് 1/4 കിലോ തിന്നു, ഇനി ബാക്കി 1/4 കിലോ കൂടി ഉള്ളൂ, ബാക്കി ഇരുന്ന് തീറ്റ തന്നെ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ യാത്ര കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും 2 വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഇനിയും തുടർന്നും കാണുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിങ്ങനെ ഓരോരുത്തർ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇട്ട് നമുക്ക് കൂടുതൽ നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് ഇടാൻ തോന്നുള്ളൂ.
ചേട്ടായിക്കൊരു ഇൻട്രസ്റ്റ് വരത്തുള്ളൂ.
അതെ
അല്ലെങ്കിൽ ഞാനിങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് വാ ചേട്ടായി, വാ ചേട്ടായി.
ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. രണ്ട് വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് സന്തോഷം. തുടർന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തിരിച്ചു വരാം. ബൈ.